വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഞാൻ അദ്ദേഹത്തിന്റെ മറ്റു കഴിവുകളെ പറ്റിയല്ല പറയുന്നത്. ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയ്ക്ക് അജണ്ട സെറ്റ് ചെയ്യാനുള്ള സാമർഥ്യം വിത്തൗട്ട് എനിബഡി സപ്പോർട്ട്. അദ്ദേഹം അത് ഇപ്പോഴില്ല, 2002 മുതൽ അദ്ദേഹം ഗുജറാത്തിൽ നിന്ന് തുടങ്ങിയതാണ് അജണ്ട സെറ്റിംഗ്. ഈ സിറ്റുവേഷൻ നമുക്ക് നേരെ തിരിച്ചാക്കിയേ പറ്റുള്ളൂ. അതിനുള്ള ആയുധങ്ങൾ നമ്മുടെ കയ്യിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് പ്രയോഗിക്കാനുള്ള സമയമായി. ഇനിയിപ്പോ നമുക്ക് ഒട്ടും മടിച്ചു നിൽക്കാനില്ല. ഇല്ലെങ്കിൽ നമ്മളുടെ സാധാരണ പ്രവർത്തകരെ പോലും, ഇപ്പൊ നിങ്ങൾ നോക്കുന്നല്ലോ, സുരേന്ദ്രന്റെ പേരിൽ അവര് IPC 172B coupled with E.
കേട്ടില്ലേ നിങ്ങള്? ഇതാണ് BJP, ഇതാണ് സംഘപരിവാർ. അവർക്കെതിരെ ഏതെങ്കിലും രീതിയിൽ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ആ വിഷയം അവരെ കൊണ്ടുപോകുമെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവർ പൊട്ടിക്കും. പൊട്ടിക്കുന്ന സമയത്ത് അതൊരു വലിയ പ്രശ്നമായി മാറും. ആ പൊട്ടിച്ചത് ആരാണെന്ന് അന്വേഷിക്കാൻ അവര് തന്നെ ഉത്തരവിടും. അവസാനം അന്വേഷണ ഏജൻസികൾ മുസ്ലിം ചെറുപ്പക്കാരെ പിടികൂടിയിട്ട് തുറങ്കിലടിക്കും. എന്നിട്ട് പറയും മുസ്ലിങ്ങളായിട്ടുള്ള ചില ആളുകൾ ഈ രാജ്യത്തെ നശിപ്പിക്കാൻ മുന്നോട്ട് വരുന്നു എന്ന്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി വർഗീയത തലക്ക് പിടിച്ച മതഭ്രാന്തന്മാർ മുസ്ലിങ്ങളെ വേട്ടയാടാൻ തെരുവിലേക്ക് ഇറങ്ങും. അങ്ങനെ അത് ഗുജറാത്ത് കലാപത്തെ പോലെയോ മുസാഫർ നഗർ കലാപത്തെ പോലെയോ ഒരു കലാപമായി അത് മാറും. അങ്ങനെ കലാപമായി അത് മാറുമ്പോൾ കലാപത്തിലൂടെ ആ പാർട്ടി അങ്ങ് വളർന്ന് പന്തലിക്കും. കലാപത്തിന് മുൻപ് അവർക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളൊക്കെ ആ കലാപം വരുന്ന സമയത്ത് എല്ലാം നശിച്ചു പോകും. ഇതാണ് BJP, ഇതാണ് സംഘപരിവാർ. ഇത് വെറുതെ പറയുന്നതല്ല. TG Mohandas എന്ന BJPയുടെ സഹയാത്രികന്റെ ഞെട്ടിപ്പിക്കുന്ന ഓഡിയോ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കേരളത്തിൽ കുഴൽപ്പണ ആരോപണവുമായി ബന്ധപ്പെട്ട് K സുരേന്ദ്രനെതിരെയും നിരവധി BJP നേതാക്കന്മാർക്കെതിരെയും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ കടന്നു വരുമ്പോൾ, ആ പ്രതിഷേധങ്ങൾ BJPയെയും നേതാക്കന്മാരെയും ഒരുപോലെ വേട്ടയാടുമ്പോൾ ആ പ്രതിഷേധങ്ങളും ആ വിഷയങ്ങളും BJPയെയും കൊണ്ടുപോകുകയുള്ളൂ എന്ന് BJPക്കാർ തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു നാടകം മുന്നോട്ട് വെക്കാൻ BJPയുടെ നേതാക്കളും പ്രവർത്തകരും തയ്യാറായി മുന്നോട്ട് വന്നത്. അതെ, കൊടക്കര കുഴൽപ്പണക്കേസ് കേരളത്തിലെ BJPയുടെ കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട തനി നിറം പുറത്തു കൊണ്ടുവരുമ്പോൾ, രാജ്യദ്രോഹ കുറ്റം ചെയ്തു എന്ന് ഇവിടെ തെളിയിക്കപ്പെടുമ്പോൾ, BJP ആകെ നാശത്തിന്റെ പടുകുഴിയിലേക്ക് കടന്നു പോകുമ്പോൾ BJPയുടെ പ്രവർത്തകർ തന്നെ നേതാക്കന്മാർക്കെതിരെ രംഗത്ത് വരുമ്പോൾ അവരെ സംരക്ഷിക്കേണ്ടത് BJPയുടെ നേതാക്കന്മാരുടെ ആവശ്യമാണ്. അതല്ല എങ്കിൽ കേരളത്തിൽ BJP എന്ന പാർട്ടി തന്നെ ഇല്ലാതാകും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യുവമോർച്ച സംഘടിപ്പിച്ച ഒരു ക്ലബ് ഹൗസിലെ ചർച്ചക്കിടയിലാണ് TG Mohandas പറയുന്നത്, നിങ്ങൾ മോദിയെ കണ്ടുപഠിക്കൂ. നരേന്ദ്രമോദി ഗുജറാത്തിൽ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? ആ രീതി തന്നെ ഇവിടെ പയറ്റുക, ആ രീതി തന്നെ ഇവിടെ കൊണ്ടുവരിക, എന്നിട്ട് വിഷയം മാറ്റിമറിക്കുക. അതിനു വേണ്ടിയിട്ട് ഒരു കലാപം തന്നെ നമ്മൾ ഉണ്ടാക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കത് വലിയ ഒരു നേട്ടമായി മാറും. ഈ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് നമ്മുടെ യശസ് ഉയർന്നു കേൾക്കുക തന്നെ ചെയ്യും. സ്ഫോടനമായാലും കൊള്ളാം എന്നുള്ളതാണ് TG മോഹൻദാസിന്റെ ആ ഓഡിയോ ക്ലിപ്പിന്റെ ചുരുക്കം. നിങ്ങൾ പറയണം, ഞങ്ങൾ ഇവർക്കെതിരെ സംസാരിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഇവർ രാജ്യദ്രോഹികളല്ലേ? ഇതിന്റെ പേരിൽ ഞാനടങ്ങുന്ന മാധ്യമ പ്രവർത്തകരെ ചില എംബോക്കികൾ സമൂഹ മാധ്യമങ്ങളിൽ വലിച്ചു കീറുന്നുണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. എടോ എംബോക്കികളെ, നിങ്ങളൊന്നും വിചാരിച്ചു കഴിഞ്ഞാൽ രോമത്തിൽ, ഞങ്ങളുടെ രോമത്തിൽ തൊടാൻ വേണ്ടിയിട്ട് പറ്റില്ല. നിങ്ങൾ പറയും ഞങ്ങളുടെ ചാനൽ പൂട്ടിക്കും എന്ന്. പൂട്ടിച്ചാലെന്തേ, ഞങ്ങളുടെ നിലപാടുകൾ അവിടെ തന്നെ ഉണ്ടാവില്ലേ? ആ നിലപാടുകൾ ദാ ഇത്തരത്തിലുള്ള എംബോക്കികൾക്കെതിരെയുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടുള്ള നിലപാടുകൾ തന്നെയായിരിക്കുമെന്ന് ഞങ്ങൾ വീണ്ടും വീണ്ടും വിളിച്ചു പറയും. നിങ്ങൾ ഞങ്ങളുടെ വായ മൂടി കെട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ പേനകളായുധമാക്കും. നിങ്ങൾ ഞങ്ങളെ തന്നെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഞങ്ങളുടെ നിലപാടുകൾ പേറി നടക്കുന്ന ആയിരക്കണക്കിന് യോദ്ധാക്കൾ ഈ മണ്ണിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് TG മോഹൻദാസിനെ പോലെയുള്ള വർഗീയ കോമരങ്ങൾക്കെതിരെയുള്ള യുദ്ധത്തിൽ നിന്ന് ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ, ഭയപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. News desk, Public Kerala.